അതിനു പുറമെ ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ച് അയച്ചു കൊടുത്ത ഒരു പ്രധാനമന്ത്രിയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ ശ്രീ നരേന്ദ്രമോദിജി.
പതിനി കുട്ടിനി നിന്നാലും പുലി പിന്നാക്കം തന്നെ സംസ്ഥാന ഗവൺമെന്റ് ആളുകളല്ലേ. പിന്നെ ഇടതും വലതും മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ചൊക്കെ
എന്തിനാണ് അധ്വാനിക്കുന്നതെന്ന് ചോദിച്ചാൽ തന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി തന്നെയാണ്. അവിടെയാണ് നരേന്ദ്രമോദിജി ഗരീബ് കല്യാൺ അന്നയോജനയിലൂടെ ഒരുപാട് ആളുകളുടെ വിശപ്പ് മാറ്റിയത്.
ബഹുമാന്യരായ ജനാധിപത്യ വിശ്വാസികളെ, ഈ ഇരുപത്തിയാറിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ഡോക്ടർ അബ്ദുൽ സലാമിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ന്യൂനപക്ഷ മോർച്ച മലപ്പുറം ജില്ലയുടെ നേതൃത്വത്തിലുള്ള വാഹന പ്രചരണ ജാഥയിലാണ് ഞങ്ങളിവിടെ ഈ കുന്നുംപുറത്ത് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ രാജ്യം അതിശക്തമായ രീതിയിൽ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി അടയാളപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലും കാലാംശത്തിലുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഇരുന്നൂറ് വർഷം അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരന്റെ കരങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഏഴര പതിറ്റാണ്ട് കാലം കഴിഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാതന്ത്ര്യാനന്തരം ആറര പതിറ്റാണ്ടിലധികം ഈ രാജ്യത്തെ ഭരിച്ചിരുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന മുന്നണിയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിന് ലോകത്തിന്റെ മുമ്പിൽ എന്ത് നേടാൻ കഴിഞ്ഞു എന്നതും, എന്നാൽ ശ്രീ നരേന്ദ്രമോദിജി ഭരണം നടത്തുന്ന ഈ പത്തു വർഷക്കാലങ്ങൾക്കിടയിൽ ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ എന്തുമാത്രം ശക്തമായ ഒരു സാഹചര്യത്തിലേക്ക് നടന്നു കയറി എന്നതും നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന വസ്തുതയാണ്. വളരെ വിശദമായി പറയേണ്ടതില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ ഗൾഫ് യുദ്ധത്തിൽ അവിടെ മിഡിൽ ഈസ്റ്റിലകപ്പെട്ട ആളുകൾ, ഇന്ത്യക്കാരായ ആളുകൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുറവിളി കിട്ടിയ ഒരു സാഹചര്യം നമ്മളെല്ലാവരും അറിയുന്നതാണ്. അന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയായിരുന്ന വയലാർ രവി, അദ്ദേഹവുമായി അവിടുത്തെ ആളുകൾ ഒരുപാട് നിരന്തരമായി ബന്ധപ്പെട്ട് മാസങ്ങൾക്കൊടുവിൽ ഗൾഫ് രാജ്യങ്ങളിൽ അകപ്പെട്ടു പോയ ഇന്ത്യക്കാരെ തിരിച്ചു നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് അതിന് നേതൃത്വം നൽകിയ ആളുകളോട് അന്നത്തെ കേന്ദ്ര മന്ത്രിയായ വിദേശകാര്യ മന്ത്രിയായ വയലാർ രവി പറഞ്ഞത്, നിങ്ങൾ ഗൾഫിലെ വിമാനത്താവളങ്ങളിലേക്ക് വരുമ്പോ നിങ്ങൾ ഇന്ത്യക്കാരാണെന്ന ഐഡന്റിറ്റി ഒരിക്കലും തന്നെ വെളിവാകരുത്. രാജ്യത്തിന്റെ പതാകയോ അതുപോലെയുള്ള അടയാളങ്ങളോ നിങ്ങളുടെ ശരീരത്തിലോ നിങ്ങളുടെ ബോക്സുകളിലോ നിങ്ങളുടെ കൈകളിലോ ഉണ്ടാവരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യക്കാരൻ എന്നതിന്റെ അഭിമാനത്തെ, ആ ഒരു ഐഡന്റിറ്റി പോലും മറച്ചു പിടിച്ചുകൊണ്ട് രായ്ക്കുരായ്മാരം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഗൾഫ് യുദ്ധകാലത്ത് രാജ്യത്തിലേക്ക് മടങ്ങി വന്ന സാഹചര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് റഷ്യയും യുക്രൈനും തമ്മിൽ ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ യുക്രൈനിൽ അകപ്പെട്ട ഇന്ത്യക്കാരായ ആളുകൾ തങ്ങൾക്ക് രാജ്യത്തിലേക്ക്, സ്വരാജ്യത്തിലേക്ക് കടന്നു വരണമെന്ന ആഗ്രഹം അറിയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രതിനിധികളുടെ മുമ്പിൽ തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചപ്പോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ലോകത്തിന്റെ മുമ്പിൽ തന്റെ അതീശത്വവും തന്റെ അന്തസ്സും അഭിമാനവും അടയാളപ്പെടുത്തിയ പ്രധാനമന്ത്രി നേർക്ക് നേരെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ യുദ്ധം കുറച്ചു സമയത്തേക്ക് നിർത്തിവെച്ചു കൊടുക്കണം. യുക്രൈനിൽ അകപ്പെട്ടിട്ടുള്ള എന്റെ നാട്ടുകാരായ ഭാരത പൗരന്മാർക്ക് രാജ്യത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുകയും റഷ്യ ആ ഒരു പ്രഖ്യാപനത്തെ അനുസരിക്കുകയും യുദ്ധം നിർത്തിവെച്ച സന്ദർഭത്തിൽ ഇന്ത്യക്കാരായ ഭാരത പൗരന്മാർ യുക്രൈനിന്റെ രാജ്യത്തിന്റെ വിവിധങ്ങളായ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് അവര് യുക്രൈനിന്റെ എയർപോർട്ടിലേക്ക് വരുമ്പോ ഇന്ത്യയുടെ പ്രതിനിധികൾ അവരോട് പറഞ്ഞത്, നിങ്ങൾ അവിടേക്ക് വരുമ്പോ രാജ്യത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ അവിടേക്ക് വരേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഗൾഫ് യുദ്ധം നടക്കുമ്പോ രാജ്യത്തിന്റെ പതാക ഒളിപ്പിച്ചു പിടിച്ചുകൊണ്ട് കടന്നു വന്ന ആ ഒരു പാരമ്പര്യമുള്ള ഇന്ത്യയിലെ പൗരന്മാർ യുക്രൈൻ യുദ്ധം നടക്കുമ്പോ ആത്മാഭിമാനത്തോടുകൂടി രാജ്യത്തിന്റെ പതാക അത് അവര് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അശോക സ്തംഭാലങ്കൃതമായ ത്രിവർണ പതാകയും ഉയർത്തിപ്പിടിച്ച് ഭാരത പൗരന്മാർ എയർപോർട്ടിലേക്ക് വരുമ്പോ ആ പതാകയുടെ തണലിൽ പല രാജ്യക്കാരായ ആളുകളും ഇന്ത്യക്കാരാണെന്ന തരത്തിൽ യുക്രൈനിൽ നിന്ന് രക്ഷപ്പെട്ടതിന് കാലം സാക്ഷിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വിവിധങ്ങളായ രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോ അദ്ദേഹത്തെ പരിഹസിച്ച ആളുകൾ, അദ്ദേഹത്തെ അപമാനിച്ച ആളുകൾ, എന്നാൽ ഇവിടെ സൂചിപ്പിച്ച എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്നാൽ ഇന്ന് മുമ്പ് കാലത്ത് ഗൾഫുകളിലേക്ക് പോയ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാകും. ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ ബ്ലഡി ഇന്ത്യൻസ് എന്ന് പറഞ്ഞ് അവഗണിച്ച കാലത്ത് നിന്ന് ഇന്ന് ഇന്ത്യക്കാരനാണെന്ന് ലോകത്തിന്റെ ഏത് കോണിലും പോയി ആത്മാഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്നത്തെ കാലാംശത്തെ മാറ്റി തീർത്തത് ഈ പ്രധാനമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ അധികാരമേറ്റ പത്തു വർഷക്കാലങ്ങൾക്കിടയിലാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിശയോക്തിയാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഈ മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും കുറച്ച് മുസ്ലിമീങ്ങൾ നരേന്ദ്രമോദിയെ തള്ളിപ്പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഭിമാനത്തെയോ അന്തസ്സിനെയോ അദ്ദേഹത്തിന്റെ ആ ഒരു ആഭിജാത്യതയോ അത് ബാധിക്കില്ല എന്ന് ശക്തമായി ഞാൻ പറയുകയാണ്. കാരണം എന്താ?
വിദേശ രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ, അറബ് രാഷ്ട്രങ്ങളിലെ തലവന്മാർ, അവിടുത്തെ ഭരണാധികാരികൾ, അവിടുത്തെ രാജാക്കന്മാർ, അവർ നരേന്ദ്രമോദിജിയെ സ്വീകരിക്കുവാൻ, അദ്ദേഹത്തെ അഭിനന്ദിക്കുവാൻ, അദ്ദേഹത്തെ ആശീർവദിക്കുവാൻ, അദ്ദേഹത്തിന് ഒന്ന് ഹസ്തദാനം ചെയ്യുവാൻ, അദ്ദേഹത്തിന് കാണുവാൻ വേണ്ടി അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന കാലാംശത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ അറബ് രാഷ്ട്രങ്ങളും ആ അറബ് രാഷ്ട്രങ്ങളുടെ പരമോന്നതമായ പദവികൾ ബഹുമാന പുരസ്സരമായി നൽകുന്ന, ആദരിക്കുന്ന, ഡോക്ടറേറ്റ് നൽകുന്ന, പ്രശസ്തി പത്രം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെ, സാഹചര്യത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, ഞാൻ വിശദീകരിക്കുന്നില്ല, രണ്ടായിരത്തി പത്തൊമ്പതിന്റെ കോവിഡിന്റെ ഭീകരമായ കാലഘട്ടം, ലോകം മുഴുവനും കോവിഡ് കൊണ്ട്, ആ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി കൊണ്ട് പേടിച്ചു വിറച്ച് ഭയപ്പെട്ട് മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ച സന്ദർഭം. അന്ന് W H O, World Health Organization, അവർ ഈ പ്രമേയം അവതരിപ്പിച്ചു. ഈ ലോകത്ത് ഈ ലോകത്ത് കോവിഡ് പത്തൊമ്പത് കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു വീഴുക ഇന്ത്യയിലായിരിക്കും. കോവിഡ് നയൻറ്റീൻ കൊണ്ട് ഇന്ത്യക്കാരും മരിച്ചു വീഴും. കോടാനുകോടി ആളുകൾ ഇന്ത്യയിൽ മരിച്ചു വീഴും. എന്തേ പടിഞ്ഞാറുകാരന്, എന്തേ പാശ്ചാത്യർക്ക് അതുപോലെ ഒരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത് എന്നതിന്റെ കാരണം പരിശോധിക്കുമ്പോ ഇന്ത്യയെ ഇരുന്നൂറ് വർഷം ഭരിച്ച ബ്രിട്ടീഷുകാരൻ ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞതും ഇന്ത്യക്കാരോട് പറഞ്ഞതും, നിങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നാം കിടപ്പൗരന്മാരാണ്, നിങ്ങൾ അധകൃതരാണ്, അധസ്ഥിതരാണ്, നിങ്ങൾ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ഗ്രാമവാസികളാണ്. ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞതും ഇന്ത്യക്കാരോട് പറഞ്ഞതും, നിങ്ങളെന്ന് പറഞ്ഞാൽ, ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നാം കിടപ്പൗരന്മാരാണ്, നിങ്ങൾ അധകൃതരാണ്, അധസ്ഥിതരാണ്, നിങ്ങൾ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന ഗ്രാമവാസികളാണ്, നിങ്ങൾ ഒരു യാതൊരു വിധത്തിലുള്ള സംസ്കാരവുമില്ലാത്തവരാണ്. നിങ്ങൾക്ക് വല്ലതുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കടന്നുവരവിന് ശേഷമുണ്ടായ അധിനിവേശാനന്തര ഭാരതത്തിനു മാത്രമാണ് നിങ്ങൾക്ക് വല്ല വികസനവും ഉണ്ടായത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് രാജ്യം വിട്ടുപോയ ബ്രിട്ടീഷുകാരൻ, അതിനുശേഷം ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പഠിപ്പിച്ചത്, രാജ്യത്തിന്റെ ജനങ്ങളുടെ മനസ്സിലേക്ക് പറഞ്ഞു കൊടുത്തത്, നമ്മൾ മൂന്നാം കിട രാജ്യമാണ്, നമുക്ക് വികസ്വര രാഷ്ട്രമാണ്, നാം വികസിത രാജ്യമല്ല, നമ്മൾ വികസ്വരരാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് ആ ഒരു അപമാനത്തിന്റെ, ആ ഒരു തരത്തിലുള്ള ആ ഒരു അവസ്ഥ, മാനസിക അവസ്ഥയിലൂടെയായിരുന്നു രാജ്യം കടന്നു വന്നിരുന്നത്. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഡബ്ല്യു എച്ച് ഒക്കാരൻ പറഞ്ഞത് ഇന്ത്യയിൽ കോടാനുകോടി ആളുകൾ മരിച്ചു വീഴുമെന്ന്. പക്ഷേ രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ ഇന്ത്യയുടെ അധികാരം ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങളിൽ നിക്ഷിപ്തമായ ആ രണ്ടായിരത്തി പതിനാലിന്റെ ഓഗസ്റ്റ് പതിനഞ്ചിന്റെ ആ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിന്റെ വേളയിൽ ഇന്ത്യയുടെ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിമുഖീകരിക്കുമ്പോ ശ്രീ നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, ഈ കാലം സ്വാതന്ത്ര്യാനന്തരം ഏഴര പതിറ്റാണ്ട് ഈ രാജ്യത്തെ പൗരന്മാര് മനസ്സിലാക്കി വച്ചിരുന്ന, അവരെ തെറ്റിദ്ധരിപ്പിച്ചു വച്ചിരുന്ന ആ ചിന്താഗതിയിൽ നിന്നും മാറ്റിക്കൊണ്ട് നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ചു, ഇനി മുതൽ ഇന്ത്യ ഒരു വികസ്വര രാഷ്ട്രമല്ല, ഇന്ത്യ ഇനി മുതൽ ഒരു വികസിത രാജ്യമായി മാറാനുള്ള ഉജ്ജ്വലമായ പ്രയാണമാണ് എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിജി തുടങ്ങിവെച്ച ആ ഒരു ശക്തമായ അശ്വമേധമുണ്ടല്ലോ, ആരൊരാളൻ കുതിരയെ തടുക്കുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ എന്ന് കവി ചോദിച്ചതുപോലെ നരേന്ദ്രമോദിജിയുടെ അശ്വമേധം. ഞാൻ പറഞ്ഞു വന്നത് കോവിഡിന്റെ ആ ഒരു കാര്യമാണ്. രാജ്യ പടിഞ്ഞാറുകാരൻ പറഞ്ഞു, ഇന്ത്യയിലെ കോടാനുകോടി ആളുകൾ കോവിഡ് കൊണ്ട് മരിച്ചു വീഴും. ആ സമയത്ത് ലോകാരോഗ്യ സംഘടനയും പ്രഖ്യാപിച്ചു ഒരു കാര്യം. ലോകാരോഗ്യ സംഘടനയുടെ കൂടെ യുണൈറ്റഡ് നാഷൻ യുണൈറ്റഡ് നാഷനും പറഞ്ഞു, കോവിഡ് കൊണ്ട് ഇന്ത്യയിൽ കോടിക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുമ്പോ അതിന് പുറമെ പട്ടിണി കൊണ്ട് ഭക്ഷണമില്ലാതെ അന്നമില്ലാതെ വിശപ്പടക്കാൻ കഴിയാതെ ഇന്ത്യയിൽ കോടാനുകോടി ആളുകൾ മരിച്ചു വീഴും. കാരണം എന്താ? ഇന്ത്യക്കാരന് വിവരമില്ല, അവന് വിദ്യാഭ്യാസമില്ല, അവന്റെ കയ്യിൽ ടെക്നോളജിയില്ല, അവനൊന്നും അറിയില്ല എന്ന പടിഞ്ഞാറുകാരന്റെ ആ ഒരു തിരിച്ചറിവായിരുന്നു ഈ ഒരു കാര്യം അവർക്ക് പറയാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്താ ചെയ്തത്? അദ്ദേഹം കൃത്യമായി, വ്യക്തമായി, സുന്ദരമായി അദ്ദേഹം കാര്യങ്ങൾ വ്യവച്ഛേദിച്ചു, പഠിച്ചു, മനസ്സിലാക്കി, ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും വസ്തുനിഷ്ഠമായി ക്രമപ്രവർത്തമായി അദ്ദേഹം നിർവഹിച്ചു. രാജ്യം സമ്പൂർണ്ണമായ ലോക്ക്ഡൌണിലേക്ക് നീക്കി. രാജ്യത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് വ്യവസായത്തിന്റെ, വിപണനത്തിന്റെ, നിർമ്മാണത്തിന്റെ മുഴുവൻ മേഖലകളും നിർത്തിവെച്ചുകൊണ്ട് രാജ്യത്തിന്റെ മുഴുവൻ ക്രയശേഷിയും രാജ്യത്തിന്റെ മുഴുവൻ ക്രിയേറ്റിവിറ്റിയും അത് രാജ്യത്തെ ആരോഗ്യ മേഖലയിലേക്ക് നീക്കിക്കൊണ്ട് ലോകത്തിന് ചിന്തിക്കുവാൻ കഴിയാത്ത രീതിയിൽ കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കുവാനുള്ള ശക്തമായ മാർഗങ്ങൾ, ഗ്ലൗസ് അടക്കമുള്ള, പി പി ഇ കിറ്റ് അടക്കമുള്ള, എന്തിനധികം ലോകത്തിലെ തമ്പുരാക്കന്മാർ, ലോകത്തിലെ പണ്ഡിതന്മാർ, ആരോഗ്യ മേഖലയിലെ തന്ത്രജ്ഞൻ എന്ന് അവകാശപ്പെടുന്ന പടിഞ്ഞാറുകാരനെ ചിന്തിക്കുവാൻ കഴിയുന്നതിനും വേഗതയിൽ കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ച് തന്റെ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടിയിൽ അധികം വരുന്ന ആളുകൾക്ക് അത് നിസ്സാരമായി വെറും വെറുതെ കൊടുത്ത് അതിനു പുറമെ ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് കോവിഡ് പത്തൊമ്പതിനെ പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ച് അയച്ചു കൊടുത്ത ഒരു പ്രധാനമന്ത്രിയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ ശ്രീ നരേന്ദ്രമോദിജി. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആ കോവിഡ് പത്തൊമ്പത് കൊണ്ട് ലോകം വീർപ്പുമുട്ടിയപ്പോ പ്രധാനമന്ത്രി കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. ഓരോ മേഖലയിലും രാജ്യത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ മുതൽ രാജ്യത്തെ ജില്ലാ ആശുപത്രികൾ മുതൽ രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ മുതൽ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ക്രമപ്രവർത്തമായി പഠിപ്പിച്ച് പരിശോധി അത് വിപുലീകരിച്ച് ശക്തമായി ഈ രോഗത്തെ പ്രതിരോധിച്ച് കീഴ്പ്പെടുത്തി പരാജയപ്പെടുത്താനുള്ള ശക്തമായ സുശക്തമായ മേഖലയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടുവന്നു. ലോകം അത്ഭുതപ്പെട്ടു പോയി. അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ലോകത്ത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ കോവിഡ് പത്തൊമ്പത് കൊണ്ട് മരണപ്പെട്ട ആളുകളുടെ കണക്ക് കണക്കെടുത്താൽ ഭാരത മഹാരാജ്യത്തിലാണ് ഏറ്റവും കുറവ് ആളുകൾ ലോകത്ത് കോവിഡ് കൊണ്ട് മരിച്ചു വീണത്. കഴിയുന്നില്ല, ഇന്ത്യക്കാരൻ പട്ടിണി കിടന്നു മരിക്കുമെന്ന് പടിഞ്ഞാറുകാരൻ വീമ്പിളക്കിയപ്പോ ഈ പ്രധാനമന്ത്രി എന്താ ചെയ്തത്? വാക്കുകൊണ്ടായിരുന്നില്ല, അവർക്ക് മറുപടി കൊടുത്തത് മറിച്ച് പ്രഖ്യാപനം കൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രവർത്തനം കൊണ്ടായിരുന്നു. എന്താ നരേന്ദ്രമോദിജി ചെയ്തത്? രാജ്യത്തെ പതിനെട്ട് കോടിയിൽ മുകളിൽ വരുന്ന കർഷകന്മാരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആവേശം നൽകി, അവരെ പരിപോഷിപ്പിച്ച്, അവരെ സഹായിച്ച്, അവർക്ക് വേണ്ടുന്ന സകല സംവിധാനങ്ങളും സകല തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾ പണിയെടുക്കണം. ഇന്ത്യയിലെ പതിനെട്ട് കോടിക്ക് മുകളിൽ വരുന്ന കർഷകർ രാവും പകലും മറന്ന്, മെയ്യും കയ്യും മറന്ന് അവർ മണ്ണിൽ പണിയെടുത്ത് ഇന്ത്യ മഹാരാജ്യത്തെ, ഭാരത മഹാദേശത്തെ ഒന്നര വർഷത്തെ ആരോ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രമായി രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിന് പുറമെ ബ്രസീലിനെ പിന്തള്ളിക്കൊണ്ട് ലോകത്ത് ഭക്ഷ്യധാന്യങ്ങൾ ലോകത്തിന്റെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ആ ഒരു എക്സ്പോർട്ടിംഗ് മേഖലയിൽ ബ്രസീലിനെ പിൻ അതിനെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് രാജ്യം കടന്നു വന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ എല്ലാ മേഖലകളിലും ഇവിടെ വിശദീകരിച്ചു. ഓരോരുത്തരെയും ബാധിക്കുന്ന കാര്യങ്ങൾ, ഓരോരുത്തരെയുമായി ബന്ധപ്പെടുന്ന രാജ്യത്തെ ബിസിനസ്സുകാർ മാത്രമല്ല, രാജ്യത്തെ ഉദ്യോഗാർത്ഥികൾ മാത്രമല്ല, രാജ്യത്തെ സാധാരണ പൗരന്മാർക്ക് വരെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഓരോന്ന് പരിശോധിച്ച് ഓരോരോ പദ്ധതികളായി ക്രമപ്രവർദ്ധമായി വസ്തുനിഷ്ഠമായി ഓരോ പദ്ധതികൾ അത് അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ ഗുണഭോഗം കിട്ടുന്ന രീതിയിൽ ഓരോരുത്തരിലേക്കും നേരിട്ടതെത്തിക്കുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ മാറ്റിയെടുത്തത് ഒരു പ്രധാനമന്ത്രിയുടെ ഉൾക്കാഴ്ചയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ, രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പരിഭവം പറഞ്ഞൊരു കാര്യമുണ്ട്. കേന്ദ്രത്തിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലേക്ക് ആളുകൾക്ക്, പൗരന്മാർക്ക്, പ്രജകൾക്ക് ഉപകരിക്കുന്ന തരത്തിൽ ഒരു നൂറ് രൂപ അയച്ചു കൊടുത്താൽ അത് പൗരന്റെ കൈകളിൽ എത്തുമ്പോ, ആ ഡൽഹിയിൽ നിന്ന് അയച്ച നൂറ് രൂപ പൗരന്റെ കൈകളിൽ എത്തുമ്പോ അത് പതിനഞ്ച് രൂപയാകുന്നു. ഒരു രൂപ അയച്ചാൽ പതിനഞ്ച് പൈസയെ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായ പൗരന്മാരുടെ കൈകളിൽ എത്തുകയുള്ളൂ. എന്തേ കാരണം? രാഷ്ട്രീയ ഇടനാഴികളിലെ ഭിക്ഷാന്തേഹികൾ, രാഷ്ട്രീയ ഇടനാഴികളിലെ കാട്ടുകള്ളന്മാർ അത് കട്ടുമുടിച്ചിരുന്ന സാഹചര്യത്തിന് അറുതി വരുത്താൻ രാജീവ് ഗാന്ധിക്ക് പരിഭവം പറയാൻ മാത്രമേ കഴിഞ്ഞിരുന്നു എങ്കിൽ, എന്നാൽ നരേന്ദ്രമോദിജി എന്ത് ചെയ്തു? കൃത്യമായി ഓരോ പൗരനും ജൻധൻ യോജന അക്കൗണ്ട് വഴി അവന്റെ കൈകളിലേക്ക് നൂറ് രൂപ ഡൽഹിയിൽ നയച്ചാൽ അണാപ്പൈ പോവാതെ ഇന്ത്യയിലെ പാവപ്പെട്ട തെരുവോരങ്ങളിൽ ജീവിക്കുന്ന പാവം പൗരന്റെ കൈകളിലേക്ക് ആ നൂറ് രൂപയും അതുപോലെ എത്തുന്ന സാഹചര്യം. രാഷ്ട്രീയ ഇടനാഴികളുടെ കാട്ടുകള്ളന്മാരുടെ രാഷ്ട്രീയ കുതിര കച്ചവടത്തെ അടിച്ചമർത്തിയത് ഒരു പ്രധാനമന്ത്രിയുടെ ശക്തമായ ഇച്ഛയാണ്, അദ്ദേഹത്തിന്റെ ദീർഘദൃഷ്ടിയാണ്, അദ്ദേഹത്തിന്റെ ശക്തമായ ബുദ്ധിയാണ്. ഈ രാജ്യത്തെ പൗരന്മാരോടുള്ള ആ പൗരന്മാരിലുള്ള അദ്ദേഹത്തിന്റെ താല്പര്യമാണ് എന്ന് ഞാൻ പറയുമ്പോ അല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഓരോ മേഖലയിലും ഓരോ മേഖലകളിലും പരിശോധിക്കുമ്പോ ഈ കുന്നുംപുറം ടൗണിൽ ഒരുപക്ഷെ എനിക്കറിയില്ല, ഉണ്ടാകുമായിരിക്കും പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പ്. എന്താണ് പ്രധാന
ആ ഒരു സഹോദരൻ പറയും അവിടെ ഉണ്ട് പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പ് ഇവിടെയുണ്ട് എന്ന് പറയുന്നു. എന്താണ് ജനൌഷധി? പാവപ്പെട്ട ആളുകൾ, സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന സാധുക്കളായ ആളുകൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കുവാൻ മരുന്ന് വാങ്ങാൻ പൈസ തികയില്ല. എന്നാൽ പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് സാധാരണ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആയിരത്തിനും രണ്ടായിരത്തിനും മൂവായിരത്തിനും അയ്യായിരത്തിനും നിങ്ങൾ വാങ്ങുന്ന മരുന്നുകൾ നിങ്ങൾക്ക് നിസ്സാരമായ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ കൊണ്ട് നിങ്ങൾക്ക് ആ മരുന്നുകൾ ലഭിക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി ജനൌഷധി പദ്ധതി. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ജനൌഷധി മെഡിക്കൽ ഷോപ്പിലേക്ക് കടന്നു ചെല്ലുമ്പോ നിങ്ങളോട് നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ മുസ്ലിമാണോ, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ, നിങ്ങൾ ഹിന്ദുവാണോ, സിഖുകാരനാണോ ചോദിക്കില്ല. ഒന്നും ചോദിക്കും. നിങ്ങൾ ഭാരത പൗരനാണെങ്കിൽ, നിങ്ങൾ ഇന്ത്യക്കാരനാണെങ്കിൽ, നിങ്ങൾ ഭാരത മഹാദേശത്തിലെ ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് ആനുകൂല്യം ലഭ്യമാണ്. നിങ്ങൾക്കറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രധാനമന്ത്രി ജനൌഷധിയുടെ കാര്യം പറയുമ്പോ ഇവിടുത്തെ ഇവിടുത്തെ കോൺഗ്രസുകാർ പറയുന്നത് നിങ്ങൾ ബി ജെ പിക്കാര് ഊറ്റം കൊള്ളേണ്ട കാര്യമില്ല. ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പ് എന്ന് പറയുന്ന പദ്ധതി അത് ഞങ്ങളുടെ പദ്ധതിയാണ്, ഞങ്ങളുണ്ടാക്കിയ പദ്ധതിയാണ്, അത് അത് ഈ പറയുന്ന മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലുള്ളതാണ് എന്ന് പറയും. ഞാൻ പറയട്ടെ നിങ്ങളോട്, ഈ പറയുന്ന ജനൌഷധി പദ്ധതി അത് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ഒരു അധികാരി രൂപകൽപ്പന ചെയ്തത് തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഈ പദ്ധതി കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിനാലിൽ ഈ പറയുന്ന മൻമോഹൻ സിംഗിനെ ഇന്ത്യക്കാർ അധികാരഭ്രഷ്ടനാക്കുന്ന കാലം വരെ ഭാരത മഹാരാജ്യത്തിൽ ആകെ ഉള്ളത് നൂറ്റി എൺപതോളം ഇന്ത്യയിലൊന്നടങ്കം ഇന്ത്യയിൽ ആസേതു ഹിമാചലം ഭാരത മഹാരാജ്യത്തിൽ ആകെയുണ്ടായിരുന്നത് നൂറ്റി എൺപത് ജനൌഷധി മെഡിക്കൽ ഷോപ്പുകളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ കാലാംശത്തിൽ നമ്മൾ ജീവിക്കുമ്പോ നരേന്ദ്രമോദിയുടെ പത്ത് വർഷക്കാലം കൊണ്ട് ഈ നൂറ്റി എൺപതിൽ നിന്ന് ഈ നൂറ്റി എൺപതിൽ നിന്ന് പതിനൊന്നായിരം കടകളാക്കി ജനൌഷധി മെഡിക്കൽ ഷോപ്പിനെ മാറ്റിയത് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രധാനമന്ത്രിക്ക് നാട്ടിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്, അദ്ദേഹത്തിന്റെ താല്പര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കർഷകരെ ചേർത്ത് പിടിച്ചിട്ടില്ലേ അദ്ദേഹം? കർഷകർക്ക് കിസാൻ സമ്മാൻ പദ്ധതി, അതുപോലെ ഓരോ കർഷകനും സോയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഈ രാജ്യത്തെ ക്രമപ്രവൃദ്ധമായി നിർമ്മാണ പ്രവർത്തനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ നിങ്ങൾക്കറിയുമോ, രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ വികസനത്തിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയുമോ, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന കാലത്ത് ഇന്ത്യ മഹാരാജ്യത്തിൽ കോൺഗ്രസുകാരന്റെ ആറര പതിറ്റാണ്ട് കാലത്തെ ഭരണത്തിൽ രാജ്യത്തുണ്ടായിരുന്നത് എഴുപത്തിരണ്ട് എയർപോർട്ടുകളായിരുന്നുവെങ്കിൽ അറുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് കോൺഗ്രസുകാരന് പണിതുയർത്തിയത് എന്റെ പ്രിയപ്പെട്ടവരെ എഴുപത്തിരണ്ട് എയർപോർട്ടുകളാണെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ പത്ത് വർഷക്കാലത്തിനിടയിൽ രാജ്യത്ത് എഴുപത്തിയെട്ടെണ്ണം കൂടി അധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇൻഫ്രാസ്ട്രക്ചറിന്റെ വിഷയത്തിലുള്ള ശക്തമായ മുന്നേറ്റം.
ഈ എന്റെ പ്രിയപ്പെട്ടവരെ, കോൺഗ്രസുകാരന്റെ ഭരണകാലഘട്ടത്തിൽ രാജ്യത്തുണ്ടായിരുന്നത് മുന്നൂറ്റി നാൽപ്പത്തിനാല് മെഡിക്കൽ കോളേജുകളായിരുന്നു എങ്കിൽ അറുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തിനാല് മെഡിക്കൽ കോളേജുകൾ നിർമ്മിച്ചിട്ടുണ്ട് എങ്കിൽ നരേന്ദ്രമോദിജിയുടെ പത്ത് വർഷം കാലം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് മെഡിക്കൽ കോളേജുകൾ അധികമായി നിർമ്മിച്ചത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എയിംസ് ഹോസ്പിറ്റലുകളുടെ കാര്യം കോൺഗ്രസുകാരൻ ആകെ പണിതത് രണ്ടേ രണ്ട് എയിംസുകളാണ്. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് ഏഴെണ്ണം അധികമായി വർദ്ധിപ്പിച്ചു. നരേന്ദ്രമോദിജിയുടെ പത്ത് വർഷക്കാലം കൊണ്ട് പതിനഞ്ച് എയിംസ് ഹോസ്പിറ്റലുകൾ രാജ്യത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നിർമ്മിച്ചുയർത്തിയത് എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ധാരാളമായി പറയേണ്ടതില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കുന്നുംപുറത്തിന്റെ ഈ പ്രദേശങ്ങളിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് രാജ്യത്തിന്റെ പുരോഗതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കുന്നുംപുറത്തിന്റെ, ഈ മലപ്പുറത്തിന്റെ, ഈ മണ്ഡലത്തിന്റെ വികസനമാണ് നിങ്ങൾ കാക്ഷിക്കുന്നതെങ്കിൽ, ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത് താമര അടയാളത്തിൽ ഡോക്ടർ അബ്ദുൽ സലാമിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ്. അതല്ലാതെ പാർലമെന്റിൽ പാർലമെന്റിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ നടക്കുമ്പോ, സുപ്രധാനമായ ബില്ലുകൾ അവതരിപ്പിക്കുന്ന വേളയിൽ ആരാന്റെ മക്കളെ കല്യാണത്തിന് പോയി കോഴി ബിരിയാണി തിന്നാൻ പോകുന്ന ആളുകളെയല്ല നിങ്ങൾ പാർലമെന്റിലേക്ക് അയക്കേണ്ടത്. മറിച്ച് ഈ പൗരന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ, ഈ പൗരന്മാർക്ക് വേണ്ടി സംവദിക്കാൻ, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, നാടിന്റെ അഭ്യുന്നതിക്ക് വേണ്ടി, അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ കഴിവുള്ള, കെൽപ്പും കഴിവും കൈപ്പവിദ്യയുമുള്ള, അതിനുള്ള ക്രാഫ്റ്റുള്ള, അതിനുള്ള തന്റേടമുള്ള അധികാരമുള്ള ആളുകളെ നിങ്ങൾ വിജയിപ്പിക്കുക. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം അതിക്രമിച്ചു എന്ന് എനിക്കറിയാം. ഒരേ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പോ നമ്മുടെ കേരളത്തിലെ പല എം പിമാരും അവരുടെ വികസനത്തിന്റെ പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കുക. ഇപ്പൊ ഞാൻ എനിക്ക് പേരോർമ്മ വരുന്നു, ഒരു ഒരു എം പി പറഞ്ഞത് ഞാൻ നാലായിരം കോടിയുടെ വികസനം കൊണ്ടുവന്നു. എന്റെ ചിറ്റൂര് ചിറ്റൂര് അവിടെ ചില അവിടെ രമ്യ ഹരിദാസ് പറയുന്നത് ഞാൻ ആയിരത്തി എഴുന്നൂറ് കോടി, മറ്റേ കോടി മറിച്ചേ കോടി എന്ന് പറയുന്നു. ഇത് നൽകിയത് കേന്ദ്ര ഗവൺമെന്റാണ്. കേരളത്തോട് ഒരു ചിറ്റമ്മ നയവും കാണിച്ചിട്ടില്ല, ഒരു പാർഷ്വാലിറ്റിയും കാണിച്ചിട്ടില്ല, ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. നമുക്ക് രാജ്യത്തിന്റെ പുരോഗതിക്ക്, നാടിന്റെ പുരോഗതിക്ക്, ഐക്യത്തിന്, സ്നേഹത്തിന് നമ്മൾ ഓരോരുത്തരും ഒന്നിച്ച് മുന്നോട്ട് പോവാൻ ഈ പറയുന്ന നമ്മുടെ ഈ ഇലക്ഷനിൽ ഡോക്ടർ അബ്ദുൽ സലാമിന് താമര അടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
നമസ്കാരം. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം, മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം. ന്യൂനപക്ഷ മലപ്പുറം മോർച്ചയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് റാലിയാണ് ഇപ്പോൾ. നമ്മുടെ സ്ഥാനാർത്ഥി പി എം എ അബ്ദുൽ സലാമാണ്. അദ്ദേഹത്തിന് താമര അടയാളമാണ്, അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. എന്നാലും അറുപത് വർഷം രാജ്യം ഭരിച്ചിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തത് ഒമ്പത് വർഷം കൊണ്ട് നരേന്ദ്രമോദി ചെയ്ത ചില കാര്യങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോ ഇവിടെ നിങ്ങൾക്ക് അറിയാം എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന്, കിസാൻ സമ്മാൻ പദ്ധതി നിങ്ങൾക്ക് തന്നു, ഗ്യാസും അടുപ്പും തന്നു. അങ്ങനെ ഒരുപാട് പ്രധാനമന്ത്രി നിങ്ങൾക്ക് വാരിക്കോരി തന്നു. ഈ കിസാൻ സമ്മാൻ പദ്ധതി വാങ്ങാത്ത ഒരു കോൺഗ്രസും ലീഗും കമ്മ്യൂണിസ്റ്റും ഒന്നും ഇവിടെ കേരളത്തിൽ. പിന്നെ നരേന്ദ്രമോദി എന്ത് തന്നാലും അത് പോരാന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന ആൾക്കാരാണ് കേരള സംസ്ഥാനത്തിന്റെ. അതായത് വികസനം നടത്തണമെങ്കിൽ കായില്ലാന്നാ പറയുന്നത്. സുപ്രീം കോടതിയിലാണ് മുഖ്യമന്ത്രി കേസ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അത് പുള്ളിക്ക് ഇപ്പതിന് കുട്ടിനെ നിന്നാലും പുലി പിന്നാക്കുന്ന അങ്ങ് സംസ്ഥാന ഗവൺമെന്റാണ് ഇവിടെ. പിന്നെ ഇടത്തും വലതും മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ചൊക്കെയല്ലാതെ കേരളത്തിനൊരു മുതലുണ്ടാക്കുന്ന പണിയൊന്നും ഓരോരുത്തരില്ല. നരേന്ദ്രമോദി ഇന്ന് നിങ്ങളെ കുട്ടിന്റെ പേരിൽ ഒന്നര ലക്ഷം റുപ്യ കടാണ്, അത് മനസ്സിലാക്കണം. എന്നിട്ടാണ് നരേന്ദ്രമോദിന്റെ അടുത്തേക്ക് സുപ്രീം കോടതിക്ക് കേസിന് പോയിട്ടുള്ളത്. കാരണം പഴയ കാലഘട്ടമൊന്നുമല്ല ഇന്നത്തെ ധനകാര്യമന്ത്രിയൊക്കെ ഇവിടെ പിണറായി വിജയൻ അറിയാതെ തന്നെ എറണാകുളം വന്ന് തിരുവനന്തപുരം വന്നൊക്കെ നിങ്ങൾ കണ്ടാണ്. അതായത് മിനിസ്റ്ററോട് ചോദിച്ചൊന്നും വേണ്ട എന്ന് വരണമെങ്കിൽ ആർക്ക് വരണമെങ്കിലും. ഇപ്പൊ പ്രധാനമന്ത്രി കേരളത്തിൽ എത്ര വട്ടം വന്നു? അതെന്തിനാരോ കേരളത്തിൽ താമര ഒന്ന് വിരിയാൻ നോക്കാൻ വേണ്ടിയാണ് വന്ന. അവര് വിരിയാൻ വേണ്ടിയിട്ട് ന്യൂനപക്ഷക്കാരനായ സലാം സാറിന് വോട്ട് കൊടുത്ത് അദ്ദേഹത്തെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് നിർത്തുന്നു.
എന്തിനാണ് അധ്വാനിക്കുന്നതെന്ന് ചോദിച്ചാൽ തന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി തന്നെയാണ്. അവിടെയാണ് നരേന്ദ്രമോദിജി ഗരീബ് കല്യാൺ അന്നയോജനയിലൂടെ ഒരുപാട് ആളുകളുടെ വിശപ്പ് മാറ്റിയത്. ഏകദേശം എൺപത് കോടിയിലധികം ജനങ്ങളുടെ പാവപ്പെട്ട അമ്മമാരുടെ അടുപ്പുകൾ ഇന്ന് പുകയുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന എന്ന പദ്ധതിയിലൂടെ തന്നെയാണ്. അതുപോലെ നമുക്കറിയാം, പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ, അതല്ലെങ്കിൽ പെൺകുട്ടികൾ ജനിച്ചതു മുതൽ അവരുടെ വിവാഹം വരെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഓർത്തു നെഞ്ചു നീറുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ ലിംഗനിർണയം നടത്തിക്കൊണ്ട് കുഞ്ഞുങ്ങളെ നശിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ മോദിജി ഇറങ്ങുകയും ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആൺകുട്ടികളെ പോലെ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു. നമുക്കറിയാം, ചെറിയ കുട്ടികളായവർക്ക് പത്ത് വയസ്സിന് മുകളിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സുകന്യാ സമൃദ്ധി പോലെയുള്ള സംരംഭങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ മോദിജി ഒരു പിതാവിന്റെ കരുതലോടെ, നമുക്കറിയാം ഇവിടെയുള്ള സഹകരണ സംഘങ്ങൾ അവരുടെ പോക്കറ്റ് നിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുകന്യാ സമൃദ്ധ സമൃദ്ധി പോലെയുള്ള പദ്ധതികളുമായി മോദിജി സർക്കാർ ഇവിടെ വരികയും അതിലൂടെ പെൺകുഞ്ഞുങ്ങൾക്ക് കരുതലായി മാറുകയും ചെയ്തിട്ടുള്ളത്. ഒന്നാലോചിക്കുക, നമ്മളൊക്കെ എന്ത് ചെയ്യും? പതിനെട്ട് വയസ്സായ കുഞ്ഞുങ്ങളെ പഠനവും അവരുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന ആളുകൾക്ക് വലിയൊരു കൈത്താങ് തന്നെയാണ് സുകന്യാ സമൃദ്ധി എന്ന വലിയ പദ്ധതി. അതുപോലെ തന്നെ മാതൃവന്ദൻ യോജന എന്ന പദ്ധതിയെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇവിടെ ഒരുപാട് ആളുകൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പോലും ജാതി മത രാഷ്ട്ര വർണ്ണഭേദമന്യേ അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയവരാണ്. ഒരിക്കലും നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ സർക്കാർ ഒരു, അതായത് ബി ജെ പി വർഗീയവാദികളാണെന്ന്. ഈ മാതൃവന്ദൻ യോജന എന്ന പദ്ധതി നമുക്കറിയാം, രണ്ട് കുട്ടികൾ വരെയുള്ളവർക്ക് ആ പദ്ധ അതിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ എവിടെയാണ് ഇന്ന മതത്തിലുള്ളവർക്കാണ് ഞങ്ങൾ ഈ കാശ് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരാളോടും പറഞ്ഞിട്ടില്ല. അവിടെ മതം നോക്കിയല്ല കൊടുത്തിട്ടുള്ളത്. അവർക്ക് ആ കാശിനുള്ള അർഹരായവർക്ക് അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന്, ഇവിടെയുള്ള സ്വയം സംരംഭകരായ ആളുകള് നമുക്കറിയാം, ഒരു ഈടുമില്ലാതെ പത്ത് ലക്ഷം വരെ മുദ്രാ ലോണുകൾ നേടുമ്പോൾ അത് നമുക്കറിയാം, മലപ്പുറത്തിന്റെ മണ്ണിൽ മതവും ജാതിയും നോക്കിയിട്ടല്ല അത് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എങ്ങനെ നമുക്കൊരു മോദി വർഗീയവാദി എന്ന് പറയാൻ കഴിയും? അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് മുന്നൂറ് ദിവസം തരൂ, ഞാൻ നിങ്ങൾക്ക് ജലം തരാം എന്ന് പറഞ്ഞ് ജലജീവിതം പദ്ധതിയും ഇവിടെ കൊണ്ടുവന്നില്ലേ? അതോടൊപ്പം തന്നെ മറ്റൊരു മുത്തലാഖ് എന്ന വിഷയം എടു വന്നപ്പോൾ അതിനുവേണ്ടി പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് തീവ്രവാദമാണെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ഖുർആനെയോ ഒരു വേദഗ്രന്ഥത്തെയും കുറ്റം പറഞ്ഞിട്ടല്ല. ഒരു പക്ഷേ അന്ന് അത് ഉണ്ടാക്കിയത് നല്ല ഉദ്ദേശത്തോടായിരിക്കും. പക്ഷേ ഇന്ന് സ്വാർത്ഥരായ ചില ആളുകൾ അവരുടെ ആ എന്താ പറയുക സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ മുത്തലാഖ് എന്ന വിഷയം ഉപയോഗിക്കുമ്പോൾ അവിടെ കണ്ണീരിലായിരുന്ന മാതാപിതാക്കളെയും ഒരു പെൺകുട്ടിയുടെ സ്വപ്നത്തെയും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ഞാൻ പറയട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പണക്കാരന്റെ മക്കളെ ഒരിക്കലും ഈ തലാഖിനിരയായിട്ടില്ല. പണക്കാരന്റെ മക്കളെ തലാഖ് ചെല്ലാൻ അവരുടെ ഭർത്താവ് ഭയപ്പെടും. ആ സമയത്ത് അരപ്പട്ടിണിക്കാരനായ മുഴുപട്ടിണിക്കാരനായ പാവങ്ങളിൽ പാവപ്പെട്ടവർ ഒരു പെണ്ണിന്റെ സ്വപ്നങ്ങൾ വിവാഹം എന്ന വലിയ സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ തലാഖ് എന്നുകൊണ്ട് അത് നശിപ്പിക്കുമ്പോൾ, അവളെ സ്വപ്നങ്ങൾ നശിപ്പിച്ച് അവളെ പെരുവഴിയിലാക്കുമ്പോൾ സ്ത്രീ രക്ഷാർത്ഥം മോദിജി മുത്തലാഖ് ബില്ല് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം, ഒരു നിയമം ഉണ്ടാകുമ്പോൾ ആ നിയമം പാലിക്കപ്പെടാനും അത് ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ആ നിയമം അനുസരിച്ച് ജീവിക്കും. അത്രമാത്രമാണ് അതിൽ കണ്ടിട്ടുള്ളത്. അവിടെയാണ് ഇടതനും വലതനും ഇതൊരു വർഗീയത ആക്കി മാറ്റുകയും നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇതിനെ വളച്ചൊടിച്ച് ആടിനെ പട്ടിയാക്കുന്ന നയത്തിലേക്ക് പോയതുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമ്മുടെ എന്താ പറയാ സ്ഥാനാർത്ഥിയായിട്ട് മോദിജിയുടെ പ്രതിനിധിയായി വന്ന സലാം സർ, അദ്ദേഹത്തെ കുറിച്ച് ഒരു പക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി നിന്നുകൊണ്ട് തന്റെ ആദർശങ്ങൾക്ക് വേണ്ടി തന്റെ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി. കൃത്യമായ ആശയങ്ങളോട് കൂടി താൻ ഇവിടെ ജയിച്ചു വന്നാൽ ഈ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം, ആരുടെയൊക്കെ കണ്ണീരൊഴുക്കണം, കണ്ണീരിന് പരിഹാരമുണ്ടാക്കണമെന്ന് വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ കേന്ദ്രത്തിൽ നിന്നും എത്താത്ത പദ്ധതികൾ, അതെല്ലാം ഇവിടെ എത്തിക്കാൻ ഉള്ള ഉറച്ച ബോധ്യത്തോടെ ഉറച്ച ദൃഢനിശ്ചയത്തോടെയും നിൽക്കുന്ന വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിത്വം തന്നെയാണ് സലാംജി. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പലതരത്തിലുള്ള കേന്ദ്രത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇന്നിവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതിന് വലിയ കാരണം ഇവിടുത്തെ ഇടതനും വലതനും മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിരൽ വിരൽ തുമ്പിലുള്ള വോട്ട് അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ സുരക്ഷയാണ്. ആ സുരക്ഷയെ മുൻനിർത്തി നിങ്ങളിൽ നിന്നും അങ്ങ് പാർലമെന്റിലേക്ക് വിദ്യാസമ്പന്നരായ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പ്രതിനിധിയെ അയക്കണമെന്നും അതിന് നിങ്ങൾ താമര അടയാളത്തിൽ എൻ ഡി എയിൽ സലാംജി വോട്ട് ചെയ്യണമെന്നും അത് നിങ്ങളുടെ വിജയമായി മാറുമെന്നും ഉറ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.